Hi, I am Ajmilath. ഇംഗ്ലീഷിൽ PG ചെയ്യാണ് ഇപ്പോൾ. ഇംഗ്ലീഷിൽ PG ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായ സമയത്ത് IGNOU ആണ് ഞാൻ സെലക്ട് ചെയ്തത്. Because of offline class എനിക്ക് കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ IGNOU ചൂസ് ചെയ്തു. അത് IGNOU ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഇനി എങ്ങനെ ഇതൊക്കെ ക്യാച്ച് ചെയ്തെടുക്കുമെന്ന ഒരു ചിന്ത വന്നത്. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന ഫാക്കൽറ്റീസിനൊക്കെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവരൊക്കെ പറഞ്ഞത് PG അവർക്ക് ഓൺലൈനായിട്ട് ചെയ്ത് തരാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കുള്ളൊരു ഓപ്ഷൻ വരുന്നത് യൂട്യൂബാണ്. യൂട്യൂബിൽ കയറി ക്ലാസ്സസ് നോക്കുന്ന സമയത്തൊരു പ്രോപ്പർ ക്ലാസ് നമുക്ക് അവിടെ അവൈലബിൾ ആയിരുന്നില്ല. ആ സമയത്താണ് ആക്സിഡൻ്റലി ഞാൻ learnwise ന്റെ ആഡ് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ട്രസ്റ്റ് വന്നു. എനിക്ക് അറിഞ്ഞുകൂടാ, പെട്ടെന്ന് എനിക്കൊരു ട്രസ്റ്റ് വന്നു. learnwise അല്ലാതെ വേറെയും ആപ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ IGNOU MA English ചെയ്ത് തരാമെന്ന അവരുടെ ഒത്തിരി പേരുടെ ആഡ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ learnwise നോട് എനിക്ക് എന്തോ ഒരു ട്രസ്റ്റ് വന്നു. അവരുടെ കൂടുതൽ വീഡിയോസ് കണ്ടപ്പോൾ ആ ട്രസ്റ്റ് കുറച്ചുകൂടി കൂടി. അങ്ങനെ വിത്തിൻ ഫ്യൂ ഡേയ്സ് ഞാൻ learnwise ൽ ജോയിൻ ചെയ്തു. എന്നോട് പലരും പറഞ്ഞു ഇത് മേ ബി ഇതൊരു ഫേക്ക് ആവാൻ ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്തോ എനിക്ക് അവിടെ തന്നെ ജോയിൻ ചെയ്യണം എന്ന് തോന്നി. എൻ്റെ തോന്നലുകൾ ശരിയായിരുന്നു എന്നുള്ളതാണ് learnwise ലെ ക്ലാസ്സസും അവിടുത്തെ ഫാക്കൽറ്റീസും ഞങ്ങളെ മെൻറ്ററും ലൈവ് ക്ലാസ് സെഷൻസും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസും അങ്ങനെ നമുക്ക് സപ്പോർട്ട് തരുന്ന, മോട്ടിവേറ്റ് തരുന്ന എല്ലാ കാര്യങ്ങളും learnwise ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഓൺലൈനായിട്ട് പഠിക്കുന്ന എന്നെ പോലെയുള്ള ഒത്തിരി പേർക്ക് ഒരുപാട് ഹെൽപ്പ് ആണ് learnwise അവർ തരുന്ന, അവർ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം തന്നെ ഭയങ്കര, എന്താ പറയുക, നമുക്ക് നല്ല സപ്പോർട്ടീവാണ്. നമുക്ക് നല്ല കറേജ് തരുന്നുണ്ട്. നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു കറേജ് നമ്മളറിയാതെ തന്നെ നമ്മളെ ഉള്ളിൽ ഉണ്ടാക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അപ്പം അവർ തരുന്ന ആ ഒരു സപ്പോർട്ടും ഹെൽപ്പും ഒക്കെ എന്താ പറയുക, ഈ രണ്ട് വാക്കിൽ ഒതുങ്ങുന്നതല്ല, അത്രയും അധികമാണ്. ആക്ച്വലി 14 വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത്. ഡിഗ്രി ചെയ്യുന്ന സമയത്തായിരുന്നു എൻ്റെ marriage. So after my marriage some families issues കൊണ്ട് എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് അത് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു.
അതേപ്പറ്റി ഒന്നും അറിയില്ല എനിക്ക്. അതെങ്ങനെയാണ്, എന്താവും, എങ്ങനെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായി, ഒരു ഹോപ്പും ഉണ്ടായി. യെസ്, എനിക്ക് പറ്റും, എന്നെങ്കിലും എനിക്ക് പറ്റും എന്നൊരു ആഗ്രഹവും ഹോപ്പും ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതിന് മാത്രം ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ബട്ട് 13 വർഷം കഴിഞ്ഞപ്പോൾ എവിടെയോ എവിടെയോ വെച്ച് ഞാനത് എന്താ പറയുക, അത് അങ്ങ് മറന്ന പോലെ, ചില എനിക്ക് ഇനി ഉണ്ടാവില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല എന്നൊരു തോന്നൽ തോന്നി തുടങ്ങിയ സമയത്ത് അതെന്നെ തേടി വരികയാണ് ചെയ്തത്. അങ്ങനെ കൊറോണ ടൈമിൽ ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഓൺലൈനായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തു. തുടർന്ന് ഒന്നും ചിന്തിക്കാതെ ഞാൻ PGക്ക് ജോയിൻ ചെയ്തു. അങ്ങനെയാണ് ഞാൻ IGNOU PGക്ക് ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കൂടുതൽ ടെൻഷനോ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തില്ല, ടെൻഷൻ അടിക്കാനൊന്നും പോയില്ല. അതങ്ങനെ വരികയായിരുന്നു. PG ചെയ്ത സമയത്ത് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യും, എങ്ങനെ പഠിക്കും, നീ വിചാരിക്കുന്ന പോലെയല്ല PG എന്ന് പറയുന്നത്, ഒത്തിരി ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ learnwise ൻ്റെ രൂപത്തിൽ അത് എൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു. അപ്പം പ്രോപ്പറായിട്ടൊരു ഗൈഡും കിട്ടി. അങ്ങനെ ഇപ്പം വളരെ സ്മൂത്തായിട്ട് ഞാൻ എൻ്റെ MA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Learnwise ൻ്റെ ഹെൽപ്പോട് കൂടി എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ വിത്തിൻ 2 years തന്നെ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഉറച്ച ഒരു വിശ്വാസം എനിക്കുണ്ട്. അധികം ഒന്നും ചിന്തിച്ച് ടെൻഷനാവാതെ ആഗ്രഹങ്ങൾ എല്ലാം നടക്കും എന്നൊരു മൈൻഡ് ഉണ്ടായാൽ മതിയെന്ന് എനിക്ക് തോന്നി തുടങ്ങിയ സമയമാണ് ഇത്. ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി. എന്നെപ്പോലുള്ള ഒത്തിരി ലേഡീസ് ഉണ്ടാവും. ഏത് തരം ഡ്രീമും ആയിക്കൊള്ളട്ടെ, ഒരു ദിനം അത് നമ്മെ തേടി വരിക തന്നെ ചെയ്യും. നമ്മളതിനെ ചേസ് ചെയ്യാതിരുന്നാൽ മാത്രം മതി.